ഇതിപ്പോൾ ഏഴാം മൈലിന് സമീപമാണ് കെ പി കനാൽ. വലിയ തീപിടുത്തമാണ്, വൻ തീപിടുത്തമാണ്. മീറ്ററുകളോളം ദൂരത്തിലാണ് തീ പിടിച്ചേക്കുന്നത്. ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ തീ മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സാണ് എത്തിയത്. അവരുടെ നേതൃത്വത്തിൽ തീ ഏകദേശം നിയന്ത്രണ വിധേയമാക്കി. എന്നാലും പല സ്ഥലങ്ങളിലും ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളൊക്കെ തന്നെ അവരെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സമീപത്തെ ട്രാൻസ്ഫോമറിനടം വരെ തീ പിടിച്ചു പോയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുന്നോട്ട് പോകാൻ കഴിയുന്ന കഴിയത്തില്ല. ഏ ആ ഇലക്ട്രിക് ലൈൻ പൊട്ടിയിട്ടുണ്ട്.
ലൈൻ പൊട്ടി.
അത് നമ്മളിപ്പോഴാണല്ലോ കാണുന്നത്. തീപിടുത്തത്തിൽ ഇലക്ട്രിക് ലൈൻ പൊട്ടി. ആഹാ, വലിയ അപകടമാണല്ലോ അപ്പോൾ ഒഴിവായതല്ലേ? ഈ ലൈൻ പൊട്ടിയതിൽ നിന്നാണോ ഇങ്ങനെ തീ പടർന്നത്? അറിയത്തില്ലല്ലേ. അപ്പോൾ വലിയ തീപിടുത്തമാണ് ഉണ്ടായത്, വലിയ തീപിടുത്തമാണ് ഇത്. ഏകദേശം
ഇവിടെ ഫുള്ള്.
ആ ഒരു പ്രദേശം മുഴുവൻ കത്തിമാറുന്നൊരു അവസ്ഥയാണ് ഇത്. ഇത് ലൈൻ വിച്ഛേദിച്ചേക്കുമല്ലയോ?
ആ, എല്ലാം ഓഫാ, കട്ട് ചെയ്ത്.
എല്ലാം ഓഫ് ചെയ്തേക്കും അല്ലയോ? ഉണ്ട്. നമുക്കിതിൻ്റെ സൈഡാക്കി ഒന്ന് കാണാം. വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. ഇത് സാധാരണ നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ വലിയ തരത്തിലുള്ള തീപിടുത്തമാണ് ഉണ്ടായത്. ഏഴാം മൈലിന് സമീപമാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നത്. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് വളരെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ശാസ്താംകോട്ട ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. ഇത് സമീപത്തെ പുരയിടങ്ങളിലേക്ക്, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ കഴിയുന്നില്ല. തീയൊക്കെ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു വിശാലമായ വിശ വലിയ നിലയിൽ ഇങ്ങനെ റോഡിലേക്ക് എത്തുന്ന രീതിയിലാണ് നമുക്ക് തീ കിട പിടിച്ചതിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഒരു എൻഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഏകദേശം ഒരു റോഡിൽ നിന്നും മറുഭാഗത്തേക്ക് അര കിലോമീറ്ററോളം വരുമെന്നാണ് തോന്നുന്നത്. ഏകദേശം അര കിലോമീറ്റർ ദൂരത്തിൽ സമീപ പുരയിടങ്ങളിലേക്ക് ഉൾപ്പെടെ തീ പടർന്നിരിക്കുകയാണ്. ഫയർഫോഴ്സ് സമയോചിതമായി എത്തിയതുകൊണ്ടാണ്. ചെറിയ തീപിടുത്തമല്ല, വലിയ തീപിടുത്തം തന്നെയായിരുന്നു. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എൻ്റെ നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് കത്തി കരിഞ്ഞു പോയ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കനാലും അതുപോലെ തന്നെ കനാലിൻ്റെ വശങ്ങളിൽ നിന്ന പുൽക്കാടുകൾക്കുമാണ് തീ പിടിച്ചത്. തീ സമീപ പുരയിടങ്ങളിലേക്കും പടർന്നതോടെയാണ് നാട്ടുകാർ പരിഭ്രാന്തിയിലായത്. തുടർന്ന് ശാസ്താംകോട്ട ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇപ്പോൾ നമ്മൾ ചവിട്ടി നിൽക്കുന്നതൊക്കെ തീ അണച്ച സ്ഥലത്താണ്. അപ്പോൾ അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈൻ പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തത്തിൽ ഇലക്ട്രിക് ലൈൻ പൊട്ടി വീണിട്ടുണ്ട്. വലിയ അപകടം ഒഴിവായി എന്ന് വേണം നമുക്ക് പറയാൻ.
സമീപത്ത് പുരയിടങ്ങളും അതുപോലെ തന്നെ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കെട്ടിടങ്ങളിലേക്കൊന്നും തീ പടരാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും ഒരുപാട് ദൂരത്തിൽ ഒരുപാട് ദൂരം ഇങ്ങനെ തീ പിടിച്ചു പോയിരിക്കുകയാണ്. പുക ഇപ്പോഴും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. വേനൽക്കാലമാണ്. ചിലപ്പോൾ ഒരു ബീഡിയോ സിഗരറ്റോ വല്ലതും കത്തിച്ചിട്ടതായിരിക്കാം ഇത്തരത്തിലൊരു തീപിടുത്തത്തിന് കാരണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അത് ഉണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതാണ് എന്നുള്ളതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സമയത്ത് ഒരു പക്ഷേ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വേനൽക്കാലത്ത് തീയും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ആ നിലയിൽ ശ്രദ്ധിച്ചു വേണം ഇത് കൈകാര്യം ചെയ്യാനെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് ഒരുപാട് നേരം നീണ്ടു നിന്നു തീപിടുത്തം, ഒരുപാട് നേരം ഉണ്ടായിരുന്നു. ഈ സമീപ പുരയിടങ്ങളിലേക്ക് അങ്ങ് അങ്ങോട്ടൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ? നമ്മുടെ ഈ ക്യാമറയുടെ ഇത് എത്തുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് സംഗതി പോയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
അവര് അവര് ഒരുപാട് ദൂരം പോകാനൊന്നും പറ്റിയൊന്നുമില്ലല്ലോ.
ആണോ?
ദൂരെ എനിക്കാണ് ആ ഭാഗമൊക്കെ അവിടെ നിന്ന് വണ്ടി വന്ന് അണച്ചുകൊണ്ട്
ദൂരെ നിന്നുകൊണ്ട് ചെയ്തേ ഉള്ളൂ അല്ലേ? ആ മൂന്ന് നാല് വശത്തുനിന്നും ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ നാല് ഭാഗത്തുനിന്നും ആണ് കൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് അല്ലേ?
വണ്ടി വന്ന്
ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, കാരണം വലിയ രീതിയിൽ തീ പിടിച്ചേക്കുവാണ്. ഇതിൻ്റെ ഒരു വ്യൂ അല്ലേ, വലിയ രീതിയിൽ തീ പിടിച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതാണ്ട് ഇവിടെ
എന്തായിരുന്നാലും തീ ആ ലൈനകത്ത് എന്തായാലും തൊടണ്ട, ചാർജ് ചെയ്തില്ലെന്ന് പറയുന്നെങ്കിൽ പോലും ശ്രദ്ധിച്ചേക്ക്. അവരിപ്പോൾ ചാർജ് ചെയ്യുമെന്ന് പറയുന്നത് കേട്ട്, അപ്പം ചിലപ്പോൾ ഇത് മാറ്റിയിട്ടായിരിക്കും ചാർജ് ചെയ്യുന്നത്. എന്നാലും നമ്മളത് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതല്ലേ.
അല്ല, അതിനകത്തൊരു അവിടെ ഒരു കിളി പറഞ്ഞു അപ്പോട്ട് വീണു.
അത് പോയി.
പോയോ?
ആ അപ്പോൾ മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സാണ് ഒരു ഏറെ നേരത്തെ പരിശ്രമത്തോടുകൂടി തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇത് ഏഴാം മൈലിന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. വലിയ തീപിടുത്തം തന്നെയായിരുന്നു, ഈ കാണുന്നത് പോലെയല്ല. അപ്പോൾ ആ തീ പിടിക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ എല്ലാം കിടക്കുന്നു, എടുത്ത വീഡിയോ എല്ലാം കിടക്കുന്നു.
ഏ ഇല്ല
തീ പിടിച്ചത് ആരെങ്കിലും എടുത്തോ?
ഇല്ല ഇല്ല, ഞാൻ അത് കഴിഞ്ഞാ വന്നു. ഇത് ഏത് ചാനലാ?
Kunnathoor media. നിങ്ങൾ ആ തീപിടുത്തത്തിൻ്റെ സമയത്ത് ഒരു പക്ഷേ ഒരു വളരെ ഭീകരമായ ഒരു സംഗതി തന്നെ ആയിരുന്നിരിക്കണം. നമുക്ക് സമയബന്ധിതമായി എത്താൻ കഴിഞ്ഞില്ല. നമ്മൾ വാർത്ത അറിഞ്ഞപ്പോൾ കുറച്ച് വൈകി, അതുകൊണ്ടാണ് നമുക്ക് ലേറ്റായി ചെയ്യേണ്ടി വര വന്നത്. കാരണം ഇത് ഒരുപാട് ദൂരത്തിൽ തീ പിടിച്ചിട്ടുണ്ട്. അവിടം വരെയൊക്കെ ഇതിനിടയിലൂടെ നടന്നെത്താൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു സംഗതി കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിരവധി സ്ഥലങ്ങളിലാണ് തീപിടുത്തമുണ്ടായ വാർത്തകൾ നമ്മൾ രണ്ട് ദിവസം ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ അമ്പിയിൽ ജംഗ്ഷന് സമീപം ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായ സംഗതി ചെയ്തിരുന്നു.
അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ എപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ എല്ലാം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് അത് മടങ്ങുകയാണ്. കാരണം വ്യാപകമായ തീപിടുത്തം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പല ഭാഗങ്ങളിലും വിളി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ പക്ഷം മടങ്ങുന്നത്. അപ്പോൾ എന്തായിരുന്നാലും വലിയ അപകടം സാധിക്കുന്ന രീതിയിൽ വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ചത് അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കനാലിലും കനാൽ സൈഡിലെ പുരയിടങ്ങളിലേക്കും ആണ് തീ നമുക്ക് മനസ്സിലാവുന്നത്. സാധിക്കുന്ന രീതിയിലുള്ള തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലൈൻ ചാർജ് ചെയ്തോ? ചെയ്തിട്ടുണ്ടോ? ആ ഭാഗത്തുണ്ടല്ലേ? അവിടെ അടിക്കാൻ പോന്നോ? അവിടെ അടിച്ചില്ലേ? മൊത്തം കത്തിപ്പോലിയോ? ഒരുപാട് സമയം എടുത്തില്ലേ?
അരമണിക്കൂർ അരമണിക്കൂറുണ്ട്.
അരമണിക്കൂറുണ്ട്. എന്താ സമയത്ത് ഒരു ഒരുപാട് ദൂരത്ത് പോയ കാര്യമല്ലേ?
അവിടെ പോയിട്ടില്ല. അവിടെ അവിടെ മരുന്ന് കേട്ടേ, മരുന്ന്
ആ ആ ഇപ്പൊ ആരും ഇത് കത്തിച്ചതാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വൃത്തിയാക്കി എന്നിട്ട് അത് കത്തിച്ചാ വൃത്തിയാക്കിട്ടെ.
പക്ഷെ ഈ കനാൽ വൃത്തിയാക്കുന്നതിനകത്ത് വേറെ ഇപ്പൊ ഈ പുതിയ ആളൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം തോന്നുന്നു സംഗതി. നേരത്തെ തൊഴിലുറപ്പ് ചെയ്തോണ്ട് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അതിനുശേഷം കനാലിലെ തീരത്ത് ഇത്രയും കാട് വളർന്ന് നിൽക്കാൻ തുടങ്ങി ഇതില്ലേ?
മറ്റേ സാധനം സാധനം മാത്രമല്ല വൃത്തിയാക്കുള്ളൂ, മേലെ വൃത്തിയാക്കുന്നില്ലല്ലോ.
അതെ അതെ, അവർ അതേ ചെയ്യുന്നുള്ളൂ. അവർ വെള്ളം വെള്ളം ഒഴിപ്പാനുള്ള സംഗതി മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും.